ഇന്നെന്റെ പിറന്നാളാണ്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ എണീച്ച് പുറമേ ഒന്ന് നോക്കി അടുക്കളയ്ക്ക് പോകുന്ന സമയത്ത് അമ്മ നല്ല പണിയെടുക്കുന്നുണ്ട്. ഇത് അച്ഛൻ പതിവ് പോലെ പഴങ്കഞ്ഞി പിടിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയുടെ ഒരു ചോദ്യം.
അമ്പലത്തിലേക്ക് വന്നില്ല, എന്റെ പിറന്നാളല്ലേ.
അങ്ങനെ മൊബൈലും ചാർജ് വെച്ച് ഇതൊക്കെ ഞാൻ ഡെയിലി ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ നേരെ കുളിച്ച് വിളക്കും വെച്ച് ഞാൻ നേരെ അച്ചമ്മ കൊണ്ടുവച്ച വെള്ളം കുടിച്ച് ബൈക്കെടുത്ത് പേടാല ശ്രീ ബുധനേശ്വര ക്ഷേത്രമാണ് നമ്മളെ ഗ്രാമക്ഷേത്രം. ഈ ക്ഷേത്രം ജീർണോദ്ധരണത്തിലാണ്. അപ്പോൾ ഞാൻ കൗണ്ടറിൽ പോയി സേവ ചെയ്തു. ഞാൻ ക്ഷേത്രത്തിനും ബലം വെച്ച് പൂജയൊക്കെ കഴിഞ്ഞ് പ്രസാദം സ്വീകരിച്ച് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അമ്മ ദോശയും കറിയും കൊണ്ട് വെച്ചു.
കോഴിയുണ്ടോ?
അങ്ങനെ ഞാൻ ചിക്കൻ കടയിൽ പോയി ചിക്കൻ വാങ്ങിച്ചു. അശോകേട്ടന്റെ പീടികയിൽ നിന്ന് കുറച്ച് സാധനം എടുത്തു. അച്ചമ്മ മുറിക്കുകയാണ്. അപ്പോൾ പൂച്ചക്കുട്ടന് എനിക്കൊരു കഷ്ണം താ, ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യട്ടെ എന്നിങ്ങനെ അതിന് കറിയൊക്കെ റെഡിയായി. പിന്നീട് ഞാൻ ബോളികട്ട ഗ്രൗണ്ടിൽ കളിക്കാൻ പോയി. അപ്പോൾ അവിടെ എന്റെ ഒരു സുഹൃത്ത് അങ്കിത്ത് അവിടെ ഉണ്ടായിരുന്നു. അങ്കിത്തിനെ കണ്ടൊരു ഹായ് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള എന്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ വിഷ് ചെയ്തു. അപ്പോൾ അവർക്കൊരു ട്രീറ്റ് കൊടുത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കുക.